ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ചുരിദാറിൻ്റെ ടോപ്പ് ലൈനിങ് വെച്ചിട്ട് എങ്ങനെ അളവെടുത്ത് കട്ട് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്കിതിൻ്റെ ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും ഒരേപോലെ നല്ല വൃത്തിയായിട്ട് മടക്കിയെടുക്കണം. അപ്പോൾ ഇതിന് ഫ്രണ്ട് പീസ് വേറെ ആയും പിന്നെ ബാക്ക് പീസ് വേറെ ആയിട്ടുമാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് രണ്ട് മടക്ക് ഇതേപോലെ ആക്കിയിട്ട് മടക്കി വെക്കുക. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ലൈനിങ്ങും അതേപോലെ രണ്ട് പീസാക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ബാക്കിലേക്ക് വേണ്ടത് വേറൊരു പീസും ഫ്രണ്ടിലേക്ക് വേണ്ടത് വേറൊരു പീസും ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത് അതും ഇതേപോലെ രണ്ടാക്കിയിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ഷോൾഡർ വരുന്ന ഭാഗത്ത് നമ്മൾ ഒപ്പം വെച്ച് കൊടുക്കണം. അടിഭാഗത്ത് ലൈനിങ് കുറച്ച് കയറിയിട്ടായിരിക്കും നിൽക്കുക. കാരണം മെയിൻ മെറ്റീരിയലിനേക്കാളും മൂന്നോ നാലോ ഇഞ്ച് കുറവായിട്ടാണ് നമ്മൾ ലൈനിങ്ങിൻ്റെ മെറ്റീരിയൽ എടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ഈ മടക്കി വെക്കുന്ന മടക്ക് വരുന്ന ഭാഗം ഒരേപോലെ കറക്റ്റായിട്ട് ഒരേ ഭാഗത്ത് നിൽക്കുന്നില്ലേ എന്നുള്ളത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ആ മടക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ, അതായത് താഴെയുള്ള നല്ല മെറ്റീരിയൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈനിങ് വേറൊരു അളവിലും അതേപോലെ തന്നെ മെയിൻ മെറ്റീരിയൽ വേറൊരു അളവിലായിരിക്കും നമുക്ക് അളവെടുത്ത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുക. അതുകൊണ്ട് ഒരുമിച്ചിട്ട് ഒരേപോലെ വെക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് അളവുകൾ ഓരോന്നായിട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. ഞാൻ ഇതിൻ്റെ ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഏഴ് ഇഞ്ചാണ് ഷോൾഡർ അടയാളപ്പെടുത്തുന്നത്. താഴേക്ക് ആം ഹോളും ഒരു ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തുക. ഞാനിതൊരു ചുരിദാറിൻ്റെ ടോപ്പിൽ നിന്ന് അളവെടുത്തിട്ടാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതിൽ എക്സ്ട്രാ കൂടുതലൊന്നും കൂട്ടി കൊടുക്കുന്നൊന്നുമില്ല, കാരണം കറക്റ്റ് അളവാണ് എടുത്തിട്ടുള്ളത്. ചെസ്റ്റ് അളവ് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് അതിൻ്റെ ഉള്ളത്. അപ്പോൾ ആ നാൽപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗം പത്തര ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അതിൽ കൂടി ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ട് തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് കൂട്ടി അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതിൻ്റെ ആം ഹോള് വരക്കുമ്പോൾ അതിൻ്റെ ആ കർവ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇതേപോലെ ഒരു ഒന്നര ഇഞ്ച് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ആം ഹോളിൻ്റെ ലെങ്ത്തിൻ്റെ പകുതി മൂന്നര ഇഞ്ചിൽ നിന്ന് നമ്മൾ ഇതേപോലെ ആ പോയിന്റിൽ ജോയിൻ ജോയിൻ ചെയ്തുകൊണ്ട് ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ നെക്ക് ഭാഗം വരുന്നത്, നെക്കിൻ്റെ വിടുത്ത് വരുന്നത് മൂന്നിഞ്ചാണ്. ആ മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. പിന്നെ താഴേട്ട് നെക്കിൻ്റെ ഇറക്കം മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഞാൻ ബാക്ക് നെക്കാണ് ഇവിടെ അടയാളപ്പെടുത്തുന്നത്. ഫ്രണ്ട് നെക്ക് ഞാൻ ലാസ്റ്റാണ് അടയാളപ്പെടുത്തിയെടുക്കുന്നത്. എന്നിട്ട് അതിനെ രണ്ടിനെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ആ ലൈൻ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ഒരു റൗണ്ട് പോലെ വരച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ താഴേക്ക് നമുക്ക് വേസ്റ്റ് റൗണ്ട് അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് പതിനാല് ഇഞ്ചിൽ ഒരു പോയിന്റ് ഇട്ട് കൊടുക്കുക. ആ പതിനാല് ഇഞ്ചിൽ ഇതിൻ്റെ വേസ്റ്റ് ഭാഗം ഒമ്പത് ഇഞ്ചാണ് വരുന്നത്.
അതായത് മുപ്പത്താറ് ഇഞ്ചിനെ നാലാക്കി ഭാഗിച്ചിട്ട് അതിൻ്റെ ഒരു ഒമ്പത് ഇഞ്ചും അതിൽ കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് പത്തിഞ്ച്. അതേപോലെ ഇതിൻ്റെ ഓപ്പൺ വരുന്നത് ഇരുപത്തൊന്ന് ഇഞ്ചിലാണ്. അപ്പോൾ അവിടെ ഒരു പോയിന്റ് വരച്ചു കൊടുത്തിട്ട് അവിടെ നമുക്ക് വീതി എത്രയാണെന്ന് നോക്കാം. അപ്പോൾ അവിടെ നാൽപ്പത്തിനാല് ഇഞ്ചാണ് മൊത്തത്തിലുള്ള വീതി വരുന്നത്. അതിൻ്റെ നാലിലൊരു ഭാഗം പതിനൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിൽ കൂടി തയ്യൽ തുമ്പ് ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ട് പന്ത്രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഈ ഷേപ്പിലൂടെ നമ്മൾ കട്ട് ചെയ്യണം. രണ്ടാമത് ഇപ്പോൾ ഈ വരക്കുന്ന ഷേപ്പാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഷേപ്പ്. പിന്നെ ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് മുപ്പത്തി അഞ്ചര ഇഞ്ചാണ്. അപ്പോൾ അതിൽ കൂടി ഒന്നര ഇഞ്ച് കൂടി കൂട്ടിയിട്ട് നമ്മൾ മുപ്പത്തിയേഴ് ഇഞ്ച് അടയാളപ്പെടുത്തുകയാണ്. കാരണം ആ ഷോൾഡർ സ്ലോപ്പ് ഞാനൊരു അര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു അര ഇഞ്ചും പിന്നെ അവിടെ നമുക്ക് ജോയിൻ ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ച് പോകും. അതേപോലെ അടിയിൽ മടക്കി തയ്ക്കുമ്പോൾ ഒരു ഇഞ്ചോളം പോകും. അങ്ങനെ ഒന്നര ഇഞ്ച് നമുക്കിതിന്ന് കുറവാകും. അപ്പോൾ അതുകൊണ്ട് മുപ്പത്തഞ്ചര ഇഞ്ച് കൂടി ഒന്നര ഇഞ്ച് കൂട്ടിയിട്ട് വേണം നമ്മൾ മെയിൻ മെറ്റീരിയലിൻ്റെ ലെങ്ത് എടുക്കാൻ. അതേപോലെ തന്നെ ലൈനിങ് അതിനേക്കാളും ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് കുറച്ചിട്ടാണ് ലൈനിങ്ങിൻ്റെ അളവെടുക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ ഓപ്പണിൻ്റെ ഭാഗത്ത് എത്രയാണോ വീതി വരുന്നത് അതേ കറക്റ്റ് വീതി തന്നെയാണ് ഞാൻ ഇതിൻ്റെ താഴെ ഭാഗത്തും കൊടുക്കുന്നത്. കാരണം നമുക്ക് ഈ ഒരു ഓപ്പൺ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നല്ല സ്ട്രൈറ്റ് ആയിട്ട് വളവും തിരിവും ചുളിവും ഒന്നും ഇല്ലാതെ നേരെ വൃത്തിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ലൈന് നേരെ കറക്റ്റ് ആക്കിയിട്ട് വരച്ചു കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഓപ്പണിൻ്റെ അവിടെ പതിനൊന്ന് ഇഞ്ചും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. ആ ഒരു പന്ത്രണ്ട് ഇഞ്ച് കൂട്ടി അതേപോലെ തന്നെയാണ് താഴെ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമുക്കിത് കട്ട് ചെയ്തെടുക്കുന്നതിന് മുമ്പ് ആദ്യം ഇതിൻ്റെ എല്ലാ ഭാഗവും ഒരേപോലെ ഒപ്പല്ലേ മടക്കുകളൊക്കെ നിൽക്കുന്നതെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്ത് നമുക്ക് ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് വരുന്ന ടൈമിൽ ഇതിൻ്റെ ഓപ്പൺ ഭാഗം എവിടെയാണ് വരുന്നതെന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കട്ടിട്ട് കൊടുക്കുന്നത് സഹായിക്കും. അപ്പോൾ അത് ഇനി ഇതിൻ്റെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ ഇതിൻ്റെ ബാക്ക് നെക്ക് മാത്രമാണ് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഇതെല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് ഇതിൻ്റെ ബാക്ക് നെക്കും അതിന് വേണ്ടിയിട്ടുള്ള ഒരു മെയിൻ മെറ്റീരിയലും മാറ്റി വെക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ താഴെ വശത്തുനിന്ന് അതിൻ്റെ ഒരു മെയിൻ മെറ്റീരിയലും ഒരു ലൈനിങ്ങും അത് ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കുക. അപ്പോൾ അതൊന്ന് മടക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി വെച്ച് കൊടുക്കുക. ഇതേപോലെ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇതേപോലെ ബാക്ക് നെക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ ലൈനിങ് വെച്ചിട്ട് ഒരേപോലെ മെയിൻ മെറ്റീരിയലും വെച്ചിട്ട് നമുക്ക് ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഫ്രണ്ട് നെക്കാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ കട്ട് ചെയ്ത ആ രണ്ട് പീസും നമുക്ക് താഴേക്ക് മടക്കി വെച്ചിട്ട് ഫ്രണ്ട് പീസിലേക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ച മെയിൻ മെറ്റീരിയലും ലൈനിങ്ങും ഇതേപോലെ മുകളിലേക്ക് നിവർത്തി വെക്കുക. കറക്റ്റ് ലെവൽ ചെയ്തിട്ട് രണ്ട് പീസും ഒരേപോലെ വെച്ചിട്ട് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ഇതിൻ്റെ നെക്ക് വെടുത്ത് വരുന്നത് മൂന്ന് ഇഞ്ചും താഴേക്ക് നമ്മൾ ആറ് ഇഞ്ചാണ് ലെങ്ത്ത് അടയാളപ്പെടുത്തുന്നത്. നെക്കിൻ്റെ ഇറക്കം ആറ് ഇഞ്ചാണ് വരുന്നത്. ആ ആറ് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇതേപോലെ ലൈന് വരച്ചു കൊടുക്കാം. താഴെ ഇതേപോലെ ഒരു ബോക്സ് പോലെ ഒരു ലൈനും കൂടി വരച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കാം. അതിന് ഈ ആറ് ഇഞ്ചിൻ്റെ പകുതി മൂന്ന് ഇഞ്ചും അതേപോലെ താഴെ മടക്ക് വശത്ത് നിന്ന് ഇങ്ങോട്ട് ഒരു ഇഞ്ചും വരച്ചിട്ട് ആ ഒരു ഇഞ്ച് പോയിന്റിലേക്ക് നമുക്ക് ഇതേപോലെ ഒന്ന് കർവ് ചെയ്തിട്ട് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇങ്ങനെ വരക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് റൗണ്ട് നെക്ക് കിട്ടും. ഇനി നമുക്ക് ഈ റൗണ്ട് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഷോൾഡർ സ്ലോപ്പ് ഞാൻ വരച്ചതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് നമുക്ക് ആദ്യം കട്ട് ചെയ്ത് മാറ്റേണ്ടതായിരുന്നു, പക്ഷെ ഞാനത് വിട്ടുപോയതാണ് കട്ട് ചെയ്യാൻ. ഇനി ഇതിൻ്റെ എല്ലാ മെറ്റീരിയലുകളും ഒരേപോലെ കറക്റ്റ് ലെവൽ ചെയ്ത് വെക്കുക. ലൈനിങ്ങും അതേപോലെ തന്നെ അതിൻ്റെ മുകളിൽ കറക്റ്റ് ലെവൽ ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ഷോൾഡർ സ്ലോപ്പ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായിട്ടും എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ടോപ്പിൻ്റെ കട്ടിങ് ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിന് ആവശ്യമായിട്ടുള്ള സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം.
ഇനി നമുക്കിതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയ ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കുറേ ലൈന് വരുന്ന പ്രിൻ്റ് ആവുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ രണ്ട് അറ്റവും കൂടെ ജോയിൻ ചെയ്തിട്ടാണ് ഈ ഒരു സ്ലീവ് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മടക്ക് വരുന്ന ഈ ഒരു ഭാഗത്തൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. നാലായിട്ട് മടക്കിയിട്ട് മടക്ക് വരുന്ന ഭാഗങ്ങളിലൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നാല് പീസാക്കിയിട്ടാണ് ഞാനിത് എടുക്കുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് ചെക്ക് ചെയ്തിട്ട് ആ ഒരു ലെങ്ത്ത് ഇതിൻ്റെ ഉള്ളിൽ വരുന്നില്ലേ എന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇതേപോലെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിൻ്റെ സ്ലീവിൻ്റെ ഇറക്കം ഞാൻ പതിനാറ് ഇഞ്ചാണ് എനിക്ക് സ്ലീവിൻ്റെ ഇറക്കം വേണ്ടത്. അതിൽ കൂടി അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യുന്ന ആ ഒരു ഭാഗത്തും പോകും. അതേപോലെ തന്നെ ഒരു ഇഞ്ച് താഴെ ഭാഗം മടക്കി അടിക്കാനും വേണം. അങ്ങനെ പതിനേഴര ഇഞ്ചാണ് ടോട്ടൽ വേണ്ടത്. പക്ഷെ ഞാനിവിടെ മുക്കാൽ ഇഞ്ചാണ് താഴെ ഭാഗത്ത് മടക്കി അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പതിനെട്ട് ഇഞ്ച് എടുക്കുന്നുണ്ട്. അതായത് രണ്ട് ഇഞ്ച് ഞാൻ എക്സ്ട്രാ കൂട്ടിയെടുത്തിട്ടാണിത് അടയാളപ്പെടുത്തുന്നത്.
ഈ ഒരു ഭാഗത്താണ് ഞാൻ ഇതിൻ്റെ സ്ലീവ് ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് എവിടെയാണോ നമ്മൾ ജോയിൻ ചെയ്യുന്നത് അത്രയും ഭാഗം വിട്ടിട്ട് വേണം നമ്മൾ അളവെടുക്കാൻ. ആം ഹോള് ഏഴ് ഇഞ്ചും അതിൽ കൂടി ഒരു ഇഞ്ച് സീം അലവൻസും കൂട്ടിയിട്ട് എട്ട് ഇഞ്ചാണ് ഞാനിവിടെ അള അടയാളപ്പെടുത്തുന്നത്. ആ എട്ട് ഇഞ്ചിൽ നിന്ന് മുകളിലേക്ക് സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈന് വരച്ചു കൊടുക്കുക. എന്നിട്ട് താഴെ ഇതേപോലെ മൂന്നര ഇഞ്ച് ഇപ്പുറത്തേക്ക് അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്നൊരു കർവ് ഷേപ്പ് നമുക്ക് അടയാളപ്പെടുത്തിയെടുക്കാം. ആദ്യം നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആം ഹോളും ഈ സ്ലീവിൻ്റെ ആം ഹോളും ഒരേ അളവല്ലേ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ഞാനിവിടെ അളവെടുത്ത് നോക്കുമ്പോൾ എനിക്ക് ഒമ്പതര ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ആ ഒമ്പതര ഇഞ്ച് നമ്മളിപ്പോൾ സ്ലീവിൽ അടയാളപ്പെടുത്തി അവിടെയും കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. സ്ലീവ് ജോയിൻ ചെയ്യാനുള്ള ഭാഗം വിട്ടിട്ടുള്ള ഭാഗത്ത് ഒമ്പതര ഇഞ്ച് കിട്ടണം. അപ്പോൾ ഇത് കറക്റ്റാണ്. അപ്പോൾ ആ ഒരു ഒമ്പതര ഇഞ്ച് നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുകയാണ്. ആ ഒരു കർവ് ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് ഞാൻ പ്രിൻ്റുള്ള മെറ്റീരിയൽ ആവുകൊണ്ട് ഇവിടെ വരച്ചത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്തിട്ട് ഇതേ രൂപത്തിലാണ് വരച്ചതെന്ന് കാണാൻ വേണ്ടിയിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എത്രയാണോ സ്ലീവിൻ്റെ ലൂസ് വരുന്നത് അത് നിങ്ങൾ അടയാളപ്പെടുത്തുക. അതിൽ കൂടി ഓരോ ഇഞ്ച് തയ്യൽ തുമ്പും കൂടി വിട്ടിട്ട് വേണം അടയാളപ്പെടുത്തി കൊടുക്കാൻ. കൈയിൻ്റെ ഓരോ ഭാഗത്തും ഓരോ അളവായിരിക്കും. അപ്പോൾ അതേ അളവും അടയാളപ്പെടുത്തി കൊടുക്കുക. അതേപോലെ അതിൽ കൂടി ഓരോ ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് അടയാളപ്പെടുത്തിയിട്ട് സ്ലീവ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം സ്ലീവൊക്കെ ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ ജോയിൻ ചെയ്യാനുള്ള പീസ് ആവുകൊണ്ട് തന്നെ ഈ ഒരു ലൈനിലൂടെ ഞാൻ ജോയിൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നാല് പീസായിട്ട് നമുക്ക് രണ്ട് സ്ലീവിനും കൂടി നാല് പീസായിരിക്കും ഉണ്ടാവുക. ഇനി ഈ ഒരു പീസുകളൊക്കെ നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ സ്ലീവിൻ്റെ പീസുകൾ ജോയിൻ ചെയ്തെടുക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് തയ്ക്കാനുണ്ടാവുന്ന സമയത്ത് തന്നെ നമ്മൾ ഇതേപോലെ ചെറിയ ചെറിയ പീസുകളൊക്കെ ആദ്യം തയ്ച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അതിൻ്റെ ഓരോ പീസുകൾ മിസ്സാവാതിരിക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ആദ്യം ചെറിയ ചെറിയ ജോയിനുകൾ വരുന്ന ഭാഗങ്ങളൊക്കെ ഇതേപോലെ ആദ്യം ജോയിൻ ചെയ്തെടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാൻ ഈ ഒരു സ്ലീവിൻ്റെ രണ്ട് സൈഡും കൂടി ജോയിൻ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലൊന്ന് പതിച്ച് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സ്ലീവും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. സ്ലീവുകളൊക്കെ ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം തയ്ച്ചെടുക്കുന്നത് ഇതിൻ്റെ നെക്കാണ്. ബാക്ക് നെക്കാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ല വശം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ലൈനിങ് വെച്ച് കൊടുക്കുക. നല്ല വശത്ത് ലൈനിങ് വെച്ചിട്ട് നെക്ക് ഒരേപോലെ പിടിച്ചിട്ട് അതിലൂടെ കാലിഞ്ച് വീതിയിൽ ഇതേപോലെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ അതിന് ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുകയാണ്. അതായത് ആ സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിയിൽ വേണം കട്ടിട്ട് കൊടുക്കാൻ. ഇനി നമ്മളിത് മറിച്ചിട്ട് കൊടുക്കുകയാണ്. പക്ഷെ ഇത് പതിച്ചടിക്കുന്നില്ല, ഇത് ബാക്ക് നെക്കാണ്. ബാക്ക് നെക്ക് നമ്മൾ ഇപ്പോഴല്ല പതിച്ചടിക്കുന്നത്, ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്കിൻ്റെ നല്ല വശം വെച്ചിട്ട് അതിന് മുകളിൽ നമ്മൾ ജോ ലൈനിങ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ടാണ് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. നല്ല വശത്തിൻ്റെ മുകളിൽ ലൈനിങ് വെച്ചിട്ട് അതിൻ്റെ നെക്കിലൂടെ കാലിഞ്ച് വിട്ടിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം. ഫ്രണ്ട് നെക്ക് നമ്മൾ ഇതേപോലെ കട്ടിട്ടതിന് ശേഷം മറിച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ പതിച്ചൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലൈനിങ്ങൊക്കെ കറക്റ്റാക്കി പിടിച്ചിട്ട് നമ്മൾ അതിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഈ ഫ്രണ്ട് ഭാഗത്തിൻ്റെ എല്ലാ ഭാഗത്തു കൂടെയും ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ എല്ലായിടത്തും കൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് ഇതിൻ്റെ സൈഡൊക്കെ ജോയിൻ ചെയ്ത് വരുന്ന ടൈമിൽ നമുക്ക് ഈ നാല് മെറ്റീരിയൽ ഒരുമിച്ച് പിടിക്കേണ്ടി വരും. അതായത് ഫ്രണ്ടിലെയും ബാക്കിലെയും രണ്ട് ലൈനിങ്ങും അതേപോലെ തന്നെ ഫ്രണ്ടിലെയും ബാക്കിലെയും രണ്ട് മെയിൻ മെറ്റീരിയലും, അങ്ങനെ നാല് പീസായിരിക്കും നമുക്കുണ്ടാവുക ആ സൈഡ് ഭാഗത്തൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരുമിച്ച് പിടിച്ചിട്ട് തയ്ക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തെന്നിപ്പോവാതെ നല്ല വൃത്തിയിൽ തയ്ച്ചെടുക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതേപോലെ ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും കൂടി ഒരുമിച്ച് വെച്ചിട്ടൊന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തയ്ക്കാം. താഴെ നമ്മൾ ലൈനിങ് മടക്കി അടിച്ചിട്ടില്ല, അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ഇഞ്ച് അവിടെ വിട്ടിട്ട് വേണം ബാക്കി ഭാഗം ഇതേപോലെ എല്ലായിടത്തും കൂടെ ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ഇതുവരെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഈ ഒരു മെത്തേഡ് ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ലൈനിങ് ഇല്ലാതെ തയ്ക്കുന്ന ചുരിദാർ പോലെ തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒരേപോലെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ ഷോൾഡറിൻ്റെ മുകളിൽ നിന്ന് ഇതേപോലെ ബാക്ക് പീസിൻ്റെ ലൈനിങ് നമ്മൾ മറിച്ചിട്ട് ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ്ങിൻ്റെ ഒപ്പം വെച്ചിട്ടാണ് തയ്ച്ചെടുക്കുന്നത്. ഇതേപോലെ ബാക്കിലോട്ട് കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഷോൾഡറിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക.
ഇങ്ങനെ ചെയ്തെടുത്താൽ നമ്മൾ തയ്യൽ തുമ്പും നൂലും ഒന്നും തന്നെ പുറത്തേക്ക് കാണാത്ത രീതിയിൽ നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ കഴുത്തിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് കിടക്കും. നല്ല റെഡിമെയ്ഡ് ലുക്കായിട്ട് തന്നെ ഇരിക്കും. കണ്ടോ, ഇതേപോലെ സ്റ്റിച്ചൊന്നും കാണില്ല പുറത്തേക്ക്. ഇതേപോലെ മറ്റേ ഷോൾഡറും നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ബാക്ക് നെക്കിൻ്റെ ലൈനിങ് പിൻവശത്തേക്ക് മറിച്ചിടുക. എന്നിട്ട് അതിൻ്റെ ഷോൾഡറിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഷോൾഡറിൻ്റെ എല്ലാ പീസുകളും ഒരേപോലെ തന്നെ അല്ല നിൽക്കുന്നതെന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതും നമുക്ക് മറിച്ചിടാം. അപ്പോൾ നല്ല വൃത്തിയിൽ ഷോൾഡർ അറ്റാച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ബാക്ക് നെക്ക് പതിച്ചടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോൾഡറും ബാക്ക് നെക്കും കൂടി ഒരുമിച്ചിട്ടാണ് നമ്മൾ പതിച്ചടിച്ചു കൊടുക്കുന്നത്. ഇതേപോലെ ഷോൾഡറിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നെക്കും അതേപോലെ ലൈനിങ് പുറത്തേക്ക് വരാത്ത രീതിയിൽ നല്ല വൃത്തിയായിട്ട് തന്നെ മറിച്ച് പിടിച്ചിട്ട് മുകളിലൂടെ ഇതേപോലെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല റെഡിമെയ്ഡ് ഫിനിഷിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മളിതിൻ്റെയും ബാക്കിലെ ഭാഗത്തിൻ്റെ നല്ല വശവും ലൈനിങ് പീസും നല്ല മെറ്റീരിയലും കൂടെ ഒപ്പം വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെയും താഴെ വശത്ത് ഒരു ഇഞ്ച് നമ്മൾ വിട്ടിട്ട് വേണം സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ. താഴെ ലൈനിങ് നമുക്ക് മറിച്ചടിക്കാൻ വേണ്ടി താഴെ വശം ഒന്ന് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ ഒക്കെ താഴെ വശം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം. ഇനി നമ്മളിതിൻ്റെ സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ്. നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ ഷോൾഡറിൻ്റെ സെൻറ്ററും സ്ലീവിൻ്റെ സെൻറ്ററും ഒരുമിച്ച് വെച്ചിട്ട് ഇതേപോലെ ഒരു സൈഡിലേക്ക് ആദ്യം സ്റ്റിച്ചിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ മറ്റേ സൈഡും ഇതേപോലെ തന്നെ നമുക്ക് അപ്പുറം തിരിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്തെടുക്കാം. സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും അതേപോലെ തന്നെ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗവും കറക്റ്റായിട്ട് ഒപ്പം പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി നമുക്ക് സ്ലീവിൻ്റെയൊക്കെ താഴെ വശം ഇതേപോലെ മടക്കിയടിക്കാം. ഞാനിവിടെ മുക്കാൽ ഇഞ്ച് വീതിയിലാണ് സ്ലീവിൻ്റെ താഴെ വശം മടക്കിയടിക്കുന്നത്. രണ്ട് സ്ലീവിൻ്റെയും താഴെ വശം ഇതേപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഞാൻ ഒരു ഇഞ്ചാണ് ഇതിൻ്റെ തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ളത്. ആ ഒരു ഇഞ്ച് കറക്റ്റിലൂടെ നമ്മൾ എല്ലാ ഭാഗത്തു കൂടി സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അവിടെ വരച്ചിട്ട് അടയാളപ്പെടുത്തിയിട്ട് അതിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നില്ല, കാരണം അതിൻ്റെ ഞാൻ അടയാളപ്പെടുത്തിയാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കില്ല, അങ്ങനത്തെ പ്രിൻ്റ് ആവുക കാരണം. പിന്നെ ഇതിൻ്റെ ലൈനിങ് വരുന്ന ആ ഒരു ഭാഗത്ത് ഞാനിപ്പോൾ അടയാളപ്പെടുത്തിയ ആ ഒരു ലൈന് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അതേ ലൈനിലൂടെയാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഇപ്പുറം വശത്തു കൂടെ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ രണ്ടാമത് ഇടുന്ന സ്റ്റിച്ച് ഇതേപോലെ വേസ്റ്റ് കഴിഞ്ഞിട്ട് താഴേക്ക് ഓപ്പണിൻ്റെ അതുവരെ വരുമ്പോൾ ആ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്ത് ഒരേ പോയിന്റിൽ വേണം രണ്ട് ലൈനും നമ്മൾ കുത്തി നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോഴുള്ളൂ ഓപ്പൺ തയ്ക്കുമ്പോൾ നല്ല വൃത്തിക്ക് നിൽക്കുള്ളൂ. ഇനി മറ്റേ സൈഡും ഇതേപോലെ തന്നെ നമുക്ക് ഒരു ഇഞ്ച് സീം അലവൻസ് വിട്ടിട്ട് തയ്ച്ചെടുക്കാം. തയ്ച്ചിട്ട് ചെസ്റ്റിൻ്റെ അവിടുന്ന് വേസ്റ്റിലൂടെ വന്നിട്ട് നമ്മൾ ഓപ്പണിൻ്റെ ആ ഒരു ഭാഗത്തെത്തുന്ന സമയത്താണ് അവിടെ ഒരു ഇഞ്ച് കറക്റ്റ് വിട്ടിട്ട് അതേപോലെ ഒരു പോയിന്റിൽ കുത്തി നിർത്തുക. അതേ പോയിന്റിൽ തന്നെ അടുത്ത സ്റ്റിച്ചും വന്ന് നിൽക്കണം. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട് ലൈനും രണ്ട് രണ്ടായിട്ട് പോകാൻ പാടില്ല. ലാസ്റ്റ് വരുന്ന സമയത്ത് ഇതാ താഴേക്ക് എത്തുമ്പോൾ അവിടെ നമ്മൾ ആദ്യം സ്റ്റിച്ചിട്ട് അതേ ഒരു പോയിന്റിൽ തന്നെ രണ്ടാമത്തെ സ്റ്റിച്ചും വന്ന് നിൽക്കണം. ഇനി നമുക്കിതിൻ്റെ ഓപ്പൺ ഒന്ന് തയ്ച്ചെടുക്കാം. ഞാനിവിടെ സാധാരണ ഓപ്പൺ തയ്ക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ തയ്ച്ചെടുക്കുന്നത്. ഇതല്ലാതെ വേറെ ഒരു എളുപ്പവഴിയുണ്ട്. അതായത് ഓപ്പൺ സ്റ്റിച്ച് ചെയ്തിട്ട് ശരിയാവാത്തവർക്കൊക്കെ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു എളുപ്പമാർഗം ഞാൻ വേറെ ഒന്ന് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ നമ്മളെ ചാനലിൽ കയറിയിട്ട് ആ ഒരു വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ആ ഒരു മെത്തേഡ് യൂസ് ചെയ്യണമെന്നുള്ള ഉള്ളവരൊക്കെ ആ ഒരു മെത്തേഡിൽ തയ്ച്ചെടുത്താലും മതിയാവും കേട്ടോ. ഇപ്പം ഞാൻ സാധാരണ ഓപ്പൺ തയ്ക്കുന്നത് പോലെ താഴെ നിന്ന് മുകളിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് കുത്തി നിർത്തിയിട്ട് ഇതേപോലെ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ഇപ്പുറത്തെ വശത്തേക്ക് ഒരു ലൈന് സ്റ്റിച്ച് ചെയ്തിട്ട് താഴേക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്.
ഇത് നമ്മൾ ആ ഒരു ലൈനിങ്ങും മെയിൻ പീസും കൂടെ ഒപ്പം അറ്റാച്ച് ചെയ്ത് വെച്ചതുകൊണ്ട് നമുക്ക് ഇത്ര ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമ്മൾ രണ്ട് പീസും കൂടി ഒരുമിച്ച് പിടിച്ചിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തെന്നി മാറാത്ത രീതിയിൽ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം തയ്ച്ചെടുക്കാൻ. അപ്പോൾ ഇതേപോലെ ലൈനിങ്ങും മെയിൻ പീസും കൂടി മെയിൻ മെറ്റീരിയലും കൂടി ഒരുമിച്ചിട്ട് നമ്മൾ ആദ്യമേ സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈനിങ് ഇല്ലാത്ത ഒരു ചുരിദാർ തയ്ക്കുന്ന പോലെ നമുക്കിത് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതും വളരെ ഈസി ആയിരിക്കും. ഇതേപോലെ ഓപ്പണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ താഴെ വശം നമുക്കൊന്ന് മടക്കിയടിക്കാം. താഴെ വശം കൂടി നമ്മളൊന്ന് മടക്കി അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ stitching ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. നമുക്ക് ചുരിദാറിൻ്റെ ടോപ്പ് അടിക്കാൻ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഇതുവരെ തയ്ക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഇതേവരെ ഇതേപോലെയൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചെയ്തെടുക്കുമ്പോൾ നമ്മളെ stitching ഉം അതിൽ വരുന്ന മിസ്റ്റേക്കും എല്ലാം നമുക്ക് പിന്നീട് മനസ്സിലായിട്ട് നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കഴിയില്ല എന്ന് തോന്നിയിട്ട് ആരും ഇത് ചെയ്യാതിരിക്കരുത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ ചുരിദാറിൻ്റെ stitching ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ നെക്കൊക്കെ നമുക്ക് ക്യാൻവാസ് ഒന്നും വെക്കാതെ തന്നെ ഇതിൻ്റെ റൗണ്ട് നെക്കൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് തയ്ച്ച് നോക്കുക. വളരെ ഈസിയാണ് ടോപ്പൊക്കെ തയ്ക്കാൻ, അത്ര ബുദ്ധിമുട്ടുള്ളതൊന്നും അല്ല. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗമൊക്കെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.